പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ധീരജ് സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായിട്ടുള്ള വിശാൽ കേത്ത് കഴിഞ്ഞ സീസണിൽ മികച്ച ഫോമിലായതുകൊണ്ട് തന്നെ ധീരജ് സിംഗിന് ഒരുപാട് അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ സീസണിൽ ആകെ ഒരേ ഒരു മത്സരത്തിൽ കളിക്കാൻ മാത്രമാണ് ധീരജിന് അവസരം ലഭിച്ചത്. ISLൽ FC Goa, Mohun Bagan, Kerala Blasters എന്നീ ടീമുകൾക്ക് വേണ്ടിയെല്ലാം ധീരജ് സിംഗ് കളിച്ചിട്ടുണ്ട്. നിലവിൽ ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ധീരജ് സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ ചില ISL ടീമുകൾക്ക് താല്പര്യമുണ്ട്. ധീരജ് സിംഗിന് ചില ISL ടീമുകളിൽ നിന്നെല്ലാം ഓഫറുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, മറ്റ് ചില ഏഷ്യൻ ക്ലബ്ബുകളിൽ നിന്നും ധീരജിന് ഓഫർ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ താരം ഇതുവരെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. നിലവിൽ 24 വയസ്സ് പ്രായം വരുന്ന ധീരജിന്റെ മോഹൻ ബഗാനോടൊപ്പമുള്ള കോൺട്രാക്ട് ഈ മാസത്തോടെ അവസാനിക്കും. അവസരങ്ങൾ ലഭിക്കുന്നത് വളരെ കുറവായതുകൊണ്ട് തന്നെ താരം മോഹൻ ബഗാനിൽ തുടരാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവ് തന്നെയാണ്. ധീരജ് സിംഗിന് ഓഫർ കൊടുത്ത ISL ടീമുകളുടെ പേരൊന്നും ഇതുവരെ വ്യക്തമല്ല. ധീരജിനെ ഇനി ഏത് ISL ടീമായിരിക്കും സ്വന്തമാക്കുക എന്നെല്ലാം കാത്തിരുന്നു തന്നെ കാണാം. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ സീസൺ kerala blasters ആരാധകരെയും ടീമിനെയും സംബന്ധിച്ച് വളരെ നിരാശ നൽകിയ സീസൺ തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വളരെ മോശം സീസണുകളിൽ ഒന്ന് തന്നെയായിരുന്നു ISL 11-ാം സീസൺ. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഖേൽനോവിന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വിദേശ താരങ്ങളെ kerala blasters ജനുവരിയിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, സെർജിയോ കാസ്റ്റൽ പോലത്തെ വിദേശ താരങ്ങളുടെ സൈനിങ് kerala blasters complete ആക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. വിദേശ താരങ്ങളെ kerala blasters കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഇനി അവസാനഘട്ട ചർച്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കാമെന്നാണ് ആശിഷ് നെഗി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഡൊമസ്റ്റിക് സൈനിങ്ങിന്റെ കാര്യത്തിൽ ക്ലബ്ബ് വിട്ടുപോകുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് പകരമായിട്ടായിരിക്കും പുതിയ ഇന്ത്യൻ താരങ്ങളെ എത്തിക്കുക. എന്നാൽ ഡൊമസ്റ്റിക് താരങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങളൊന്നും ടീമിൽ പ്രതീക്ഷിക്കേണ്ട എന്നാണ് ആശിഷ് നെഗി പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് ഡൊമസ്റ്റിക് സൈനിങ് ഒന്നും അടുത്ത സീസണിലേക്ക് വേണ്ടി kerala blasters നടത്തിയേക്കില്ല. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ option ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.